വനിതകൾക്ക് സംരംഭകരാകാൻ കുടുംബശ്രീയുടെ വേറിട്ട ഒരു പരിശീലന പരിപാടി നടക്കുന്നുണ്ട് kondotty.
കുടുംബശ്രീയിലെ അയൽക്കൂട്ട അംഗങ്ങളിൽ നിന്ന് വരുമാനദായക പ്രവർത്തികൾ ചെയ്യാൻ താല്പര്യമുള്ള അല്ലെങ്കിൽ ഭാവിയിൽ അവർക്കൊരു വരുമാന സ്രോതസ്സ് വേണം എന്ന് കണ്ടെത്തിയ ആളുകളെ കണ്ടെത്തിക്കൊണ്ട് അവർക്ക് പരിശീലനം, ലോണ്ടറിയുടെ പരിശീലനം നൽകിക്കൊണ്ടാണ് ഈ ഒരു ഉദ്യമത്തിലേക്ക് തിരിഞ്ഞിട്ടുള്ളത്. അവർ തന്നെ അവരുടെ അഭിരുചി, ആളുകളുടെ അഭിരുചി എന്താണോ ആ അഭിരുചിക്കനുസരിച്ചിട്ടുള്ള ഒരു ട്രെയിനിങ് ആണ് ഇവിടെ നിന്ന് കൊടുക്കുന്നത്. ഏറ്റവും നല്ല മെത്തേഡായിട്ട് ഇന്നത്തെ കാലത്തിനനുസരിച്ചിട്ട്, ഇന്നത്തെ ഒരു രീതിക്കനുസരിച്ചിട്ട് ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു ട്രെയിനിങ് മെത്തേഡാണ് ഈ ലോണ്ടറി ആൻഡ് അയണിങ്ങിലൂടെ നൽകുന്നത്. അതിലൂടെ തീർച്ചയായിട്ടും ആളുകളെ മികച്ച ഒരു സംരംഭകരാക്കി മാറ്റുക എന്നുള്ളതും എങ്ങനെയായിരിക്കണം ഒരു നല്ല ഒരു സംരംഭത്തിലേക്ക് എത്തിപ്പെടാനുള്ള കാര്യങ്ങൾ, ഒരു ആളുകളോടുള്ള ബിഹേവിയർ എങ്ങനെയായിരിക്കണം, കസ്റ്റമറെ എങ്ങനെ കെയർ ചെയ്യണം, എങ്ങനെയാണ് അവരുടെ പ്രൊഡക്റ്റുകൾക്ക് വിലമതിക്കുന്നത് എന്ന തരത്തിലുള്ള എല്ലാ തരത്തിലുമുള്ള ഒരു സർവീസും അല്ലെങ്കിൽ എല്ലാ ഒരു പാഠ്യ പാഠ്യേതര സംഭവങ്ങളും നമ്മൾ ഈ ഒരു ട്രെയിനിങ്ങിലൂടെ.
ലോണ്ടറി ആൻഡ് ഡ്രൈ ക്ലീനിംഗ് മേഖലയിലാണ് വനിതകൾക്ക് പരിശീലന ക്യാമ്പ് ഒരുക്കിയിട്ടുള്ളത്. കുടുംബശ്രീയും kondottyയിലെ സ്മൈലി ഡ്രൈയും ചേർന്നാണ് പരിശീലന ക്യാമ്പ് നടത്തുന്നത്. 12 ദിവസം നീണ്ടു നിൽക്കുന്ന ബിസിനസ് പരിശീലന കളരിയുടെ ഉദ്ഘാടനം നഗരസഭാ വൈസ് ചെയർമാൻ അഷ്റഫ് മടാൻ ഉദ്ഘാടനം ചെയ്തു. മികച്ച പരിശീലനത്തിലൂടെ കരുത്തുറ്റ സംരംഭകരാക്കി ഉയർത്തിയാൽ അനേകം പേർക്ക് തൊഴിൽ നൽകാൻ സാധിക്കുമെന്ന ഉദ്ദേശത്തോടെയാണ് പരിശീലനം.
അവരെ നല്ല രീതിയിൽ ബിസിനസ് സംരംഭകരായിട്ട് വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ നിന്നാണ് ഒരുപാട് എംപവർമെൻറ്റ് പ്രോജക്റ്റുകൾ ഡെവലപ്പ് ചെയ്ത് വന്നിരിക്കുന്നത്. അതുതന്നെയാണ് സംസ്ഥാനത്ത് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു മേഖലയിലേക്ക് വനിതാ സംരംഭകരെ എങ്ങനെ കൊണ്ടുവരാം എന്നുള്ളതിൻ്റെ ചിന്തയുടെ അടിസ്ഥാനത്തിൽ 12 ദിവസമായിട്ട് നീണ്ടു നിൽക്കുന്ന ഒരു നല്ല ട്രെയിനിങ് ആണ്. ഏകദേശം 5-6 ദിവസം നമ്മൾ പാസ് ചെയ്തിരിക്കുകയാണ്. ഇനിയൊരു 6 ദിവസം കൂടെ നമ്മുടെ മുന്നിൽ ബാക്കിയുണ്ട്. വളരെ സംതൃപ്തരാണ് ഓരോരുത്തരും. എല്ലാവരും ജോലി ചെയ്യാൻ റെഡിയായിട്ടാണ് ഇവിടെ വന്നതെങ്കിൽ ബിസിനസ് റെഡി ചെയ്യാൻ റെഡിയായിട്ടാണ് ഇപ്പോൾ അവരുടെ അവസ്ഥയുള്ളത്.
ജില്ലാ കുടുംബശ്രീയുടെ ആശയം സ്മൈലി ഡ്രൈ ഏറ്റെടുക്കുകയായിരുന്നു. ഉദ്ഘാടന ചടങ്ങിൽ സ്മൈലി ഡ്രൈ ഉടമ ഇസ്മായിൽ നീറാട് അധ്യക്ഷത വഹിച്ചു. മെക് 7 സ്ഥാപകൻ captain Salahuddin, Smiley Dry director Samad Perumukham, Kudumbashree ACT leader professor Geetha, Smiley Dry Kondotty manager Abdul Gafoor തുടങ്ങിയവർ പ്രസംഗിച്ചു. സംരംഭകരാകാനുള്ള മികച്ച പരിശീലനമാണ് ക്യാമ്പിലൂടെ നൽകുന്നത്.
ഇതിൽ ഓഫീസ് മാനേജ് ചെയ്യാനാണ് ഏറ്റവും ആദ്യം ഞങ്ങളെ പഠിപ്പിച്ചു തന്നത്. ഒരു ഓഫീസിൽ കസ്റ്റമർ വരുന്നതും പോകുമ്പോഴും അവരോട് എങ്ങനെ കാരണം ബിഹേവ് ചെയ്യണം എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ പഠിപ്പിച്ചത്. പിന്നെ അത് കൂടാതെ തന്നെ ശ്രദ്ധ, ഈ ഒരു മേഖലയിൽ ശ്രദ്ധ വിട്ടു കഴിഞ്ഞാൽ എല്ലാം പോയി. അതുകൊണ്ട് അതിനെപ്പറ്റിയും കൂടുതൽ ശ്രദ്ധ ഇല്ലായ്മയിൽ വരുന്ന അപാകതകളൊക്കെ അത് പ്രാക്ടിക്കലായിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തന്നു. പിന്നെ തുണി കഴുകുന്നതും അയേണിങ് എല്ലാം നമ്മൾ വീടുകളിൽ ചെയ്യുന്നതിൽ നിന്നും ഒരുപാട് വ്യത്യാസമുണ്ട് ഇവിടെ. പിന്നെ ഈ ലോണ്ട്രി അയേണിങ് മാത്രമല്ലാതെ ഞങ്ങൾക്ക് മെഡിറ്റേഷൻ ആ വിഭാഗത്തിലും പിന്നെ ഇതിലുപയോഗിക്കുന്ന ലിക്വിഡ്, പിന്നെ പല ഒരുവിധം പല സമൂഹത്തിൽ വേണ്ട പല കാര്യങ്ങളും ഞങ്ങൾക്ക് ഇവിടുന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്.
അപ്പോൾ ഇതിൽ നമ്മളൊരു ജോലി ചെയ്യുക, ജോലിക്ക് പോവുക എന്നുള്ള ആ ഒരു കോൺസെപ്റ്റ് മാറ്റിയിട്ട് നമുക്കൊരു സംരംഭം തുടങ്ങാന്നുള്ള രീതിക്കുള്ള ഒരു കോൺഫിഡൻസ് ഇവിടെ വന്നപ്പോഴാണ് കിട്ടിയത്. സാറിൻ്റെ കുറേ മോട്ടിവേഷൻ ക്ലാസ്സുകൾ, അതുപോലെ പ്രാക്ടിക്കൽ ട്രെയിനിങ്, അതിലൂടെയൊക്കെ നമുക്ക് സ്വന്തമായിട്ടൊരു സ്ഥാപനം തുടങ്ങാന്നുള്ള രീതിക്കുള്ള ഒരു കോൺഫിഡൻസ് ഇവിടെ വന്നതിന് ശേഷമാണ് കിട്ടിയിട്ടുള്ളത്.
മലപ്പുറം ബ്ലോക്കിന്റെ കീഴിലുള്ള കുടുംബശ്രീ ഗ്രൂപ്പാണ് പരിശീലനത്തിന് നേതൃത്വം നൽകുന്നത്. വിവിധ സെഷനുകൾക്ക് ഇസ്മായിൽ നീറാട്, അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ, സജിന, സിന്ധു, സന്ധ്യ, നന്ദകുമാർ, മുസ്തഫ പെരുവള്ളൂർ തുടങ്ങിയവർ നേതൃത്വം നൽകുന്നു. News desk, air one.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, kondotty.